തിരുവനന്തപുരം വെള്ളറട കിളിയൂരിൽ മകൻ അച്ഛനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണത്തിൽ പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ വിരൽ ചൂണ്ടുന്നത് ബ്ലാക്ക് മാജിക്കിലേക്ക്. പ്രതിയുടെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ ദുരൂഹ വസ്തുക്കളും അമ്മയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമാണ് കൊലപാതകത്തിന്റെ കാരണം ബ്ലാക്ക് മാജിക് ആണോ എന്ന സംശയത്തിലേക്ക് നയിക്കുന്നത്. മകൻ പ്രജിന്റെ മുറിയിൽ നിന്നും ഓം പോലെയുള്ള ശബ്ദങ്ങൾ കേൾക്കുമായിരുന്നുവെന്നാണ് അമ്മ സുഷമ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ 7 വർഷത്തിലധികമായി മകനെ ഭയന്നാണ് ജീവിച്ചതെന്ന് സുഷമ പറയുന്നു. രാത്രികാലങ്ങളിൽ തന്നെയും ഭർത്താവായ ജോസിനെയും വീടിന് പുറത്താക്കി വീട് പൂട്ടുകയും മർദ്ദിക്കുകയും തുടങ്ങിയ ശാരീരികമായും മാനസികമായും പ്രജിൻ നിരന്തരം ഉപദ്രവിച്ചുവെന്നാണ് സുഷമയുടെ മൊഴിയിൽ നിന്നും വ്യക്തമാവുന്നത്. ഒടുവിൽ ഫെബ്രുവരി 5-ാം തീയതി രാത്രി സോഫയിൽ ഉറങ്ങിക്കിടന്ന ജോസിന്റെ കഴുത്തിൽ മകൻ വെട്ടുന്ന കാഴ്ചയാണ് സുഷമ കണ്ടത്. ഭർത്താവിനെ രക്ഷിക്കാൻ കഴിയാതെ ബോധരഹിതയായി സുഷമ നിലത്തു വീണു. പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടാൻ ജോസ് ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. 24 വെട്ടുകളാണ് ജോസിന്റെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങിയത്. ഒടുവിൽ അച്ഛനെ കഴുത്തു മുറിച്ച് കൊലപ്പെടുത്തിയ ശേഷം പ്രജിൻ വെള്ളറട പോലീസിന് മുന്നിൽ കീഴടങ്ങി. എന്നാൽ സ്വതന്ത്രമായി ജീവിക്കാൻ വീട്ടുകാർ അനുവദിക്കുന്നില്ലെന്നായിരുന്നു പ്രജിന്റെ മൊഴി. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിന്റെ കാരണമെന്ന് പ്രജിൻ പറയുന്നുവെങ്കിലും വീട്ടിൽ വഴക്കുണ്ടായിട്ടില്ലെന്നാണ് സുഷമയുടെ വെളിപ്പെടുത്തൽ. 2014 മെഡിക്കൽ പഠനത്തിനായി ചൈനയിലെത്തിയ പ്രജിൻ കോവിഡിനെ തുടർന്നാണ് പഠനം പൂർത്തിയാക്കാതെ നാട്ടിൽ മടങ്ങിയെത്തിയത്. അവസാന വർഷ പരീക്ഷയ്ക്ക് അടയ്ക്കാനിരുന്ന ഫീസ് ഏജൻസി വഴി അടച്ചെങ്കിലും അത് കോളേജിന് ലഭിച്ചില്ലെന്ന കാരണത്താൽ പ്രജിന് പരീക്ഷ എഴുതാനും കഴിഞ്ഞിരുന്നില്ല. ഏജൻസിക്കെതിരെ DGPക്കും SPക്കും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് പ്രജിൻ പരാതിയും നൽകിയിരുന്നു. മെഡിക്കൽ പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ വന്നതോടെ സിനിമയിൽ അഭിനയിക്കണമെന്നായി പ്രജിന്റെ മോഹം. ഒടുവിൽ കൊച്ചിയിലെ ഫിലിം സ്കൂളിൽ അഭിനയം പഠിക്കാനായി പോകുന്നു. കൊച്ചിയിൽ നിന്നും തിരികെ എത്തിയതോടെയാണ് മകനിൽ കാര്യമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതെന്നാണ് സുഷമ പറഞ്ഞത്. പ്രബുദ്ധരെന്ന് അവകാശപ്പെടുമ്പോഴും ബ്ലാക്ക് മാജിക് പോലെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വിദ്യാസമ്പന്നരിൽ പോലും ഇന്നും ശക്തമാണെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ അടുത്തിടെയുണ്ടായിട്ടുണ്ട്. ഇലന്തൂരിലെ ഇരട്ട നരബലിയുടെ ഞെട്ടലിൽ നിന്നും കേരളം ഇനിയും പുറത്തു വന്നിട്ടില്ല. നെന്മാറയിലെ ഇരട്ടക്കൊലയ്ക്കും ദുർമന്ത്രവാദം കാരണമായോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിനിടെയാണ് വീണ്ടും ഒരു കൊലപാതകത്തിന്റെ പിന്നിലും ദുർമന്ത്രവാദമാണെന്ന് സൂചിപ്പിക്കുന്ന തെളിവുകൾ പുറത്തുവരുന്നത്.